Hi friends, welcome back to Fiza's world. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഒത്തിരി ഉപകാരമായിട്ടുള്ള നല്ല കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മുടെയൊക്കെ വീട്ടിലും പരിസരത്തും ശല്യക്കാരായിട്ടുള്ള എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ എന്നേക്കുമായിട്ട് തുരത്തി ഓടിക്കാൻ പറ്റിയ കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. എലിവിഷമോ കെണിയോ ഒന്നും വെക്കാതെ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കിട്ടുന്ന സാധനങ്ങൾ വെച്ച് വളരെ ഈസി ആയിട്ട് എന്നേക്കുമായി ഓടിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഉപ്പാണ്. ഉപ്പ് ഉപയോഗിച്ച് ഈസി ആയിട്ട് തന്നെ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്നും ഒഴിവാക്കാനായിട്ട് സാധിക്കും. അത് മാത്രമല്ല, ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകൾ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പൊ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. വെളിച്ചെണ്ണയൊക്കെ നമ്മൾ കൂടുതൽ ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് കേടായി പോവാനുള്ള ഒരു സാധ്യതയുണ്ട്. വെളിച്ചെണ്ണ ഇങ്ങനെ കൂടുതൽ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും ഒരു കേടും കൂടാതെ വെളിച്ചെണ്ണ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുളിയൊക്കെ കുറച്ച് കൂടുതൽ വാങ്ങി സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഒരല്പം ഉപ്പ് ഇതുപോലെ വിതറിക്കൊടുക്കാം. ഇങ്ങനെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര വർഷം വേണമെങ്കിലും കേടാവാതെ പൂപ്പലൊന്നും കൂടാതെ സൂക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളെല്ലാവരും തന്നെ മിക്സിയിൽ പലതരം മസാലകളൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ടല്ലോ. എത്ര തന്നെ ലിക്വിഡ് ഒഴിച്ച് കഴുകിയാലും ഇതിനകത്ത് എപ്പോഴും ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക. മിക്സിക്കുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറാനായിട്ട് ഇതുപോലെ ഒരു പേപ്പറിലേക്ക് കുറച്ച് ഉപ്പിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് മിക്സിക്കുള്ളിലേക്ക് ഇങ്ങനെ തന്നെ വെച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് അടച്ചു വെച്ചാൽ മിക്സിക്കുള്ളിലെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. ഫ്രിഡ്ജിനകത്ത് നമ്മളെപ്പോഴും മീനും പച്ചക്കറിയും അതുപോലെ തന്നെ ഫ്രൂട്ട്സും ഇറച്ചിയും ഒക്കെ സ്റ്റോർ ചെയ്യുന്നത് കൊണ്ട് എപ്പോഴും ഫ്രിഡ്ജിനകത്ത് ഒരു ബാഡ് സ്മെല്ലായിരിക്കും ഉണ്ടാവുക.
ഈ ഒരു ബാഡ് സ്മെല്ല് മാറ്റാനായിട്ടുള്ള ടിപ്പ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു ചെറിയ പാത്രത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് വെറുതെ തന്നെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ ഫ്രിഡ്ജിനകത്തെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും ഉണ്ടാവുക. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കൂ. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇതിനായിട്ട് നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് കല്ലുപ്പ് എടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം.
Really know what's going on. Look at me sometimes like all you want
ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് നമുക്ക് കിച്ചൺ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കാതെ കല്ലുപ്പ് ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ആക്കിയെടുക്കാൻ പറ്റും.
to do is run. Hear me out, hear me out. It's all the things you never show.
Kitchen sink ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ രണ്ട് തവണ ചെയ്യുകയാണെങ്കിൽ എന്നും പുതിയതുപോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ കിച്ചൺ സിങ്കും വാഷ് ബേസും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ. കിച്ചൺ സിങ്കും വാഷ് ബേസും എല്ലായ്പ്പോഴും നല്ല പുതിയതായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കല്ലുപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം.
There are the things I want to know. Secrets
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു പാരസെറ്റാമോൾ പൊടിച്ചതാണ്. പാരസെറ്റാമോൾ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം.
start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
കഞ്ഞിവെള്ളം ചെറുതായി തിളച്ച് വരുന്ന സമയത്ത് ഈ ഒരു പാരസെറ്റാമോൾ പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
I'm losing almost all my energy.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show.
ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒരു രണ്ട് മിനിറ്റ് തിളപ്പിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ചൂടാറാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു കഞ്ഞിവെള്ളം ചൂടാറിയതിന് ശേഷം ഇതുപോലെയുള്ളൊരു കുപ്പിയുടെ അടപ്പുകളിൽ നമുക്ക് ഒഴിച്ചു വെക്കാം.
There are the things I want to know.
നമ്മുടെയൊക്കെ വീട്ടിൽ എവിടെയൊക്കെയാണോ എലികളുടെയും പല്ലികളുടെയും ഒക്കെ ശല്യമുള്ളത് അവിടെയൊക്കെ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. കഞ്ഞിവെള്ളം പാറ്റയ്ക്കും പല്ലിക്കും എലിക്കുമൊക്കെ നല്ലോണം ഇഷ്ടമുള്ളതാണ്. ഇത് നമ്മൾ എവിടെ വെച്ചാലും അവ വന്ന് ഓടി വന്ന് കഴിച്ചോളും. കഞ്ഞിവെള്ളത്തിൽ നമ്മൾ ചേർത്തിട്ടുള്ള കല്ലുപ്പും പാരസെറ്റാമോളും കൂടി വയറിനകത്തെത്തിയാൽ ഇവക്ക് പിന്നെ ആകെ ഒരു പരവേശമായിരിക്കും ഉണ്ടാവുക. ഇതുപോലെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് മാത്രമല്ല നമ്മുടെ പരിസരത്ത് നിന്ന് തന്നെ ഇവയെല്ലാം ഓടിപ്പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ ഒരു സൊല്യൂഷൻ നമുക്ക് രാത്രി കിടക്കുന്ന സമയത്ത് കിച്ചൺ സിങ്കിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. കിച്ചൺ സിങ്കിനുള്ളിൽ നിന്ന് വരുന്ന ചെറിയ ചെറിയ പ്രാണികളെയൊക്കെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.